ഹലോ നമസ്കാരം. അങ്ങനെ അവസാനം ChatGPT കൂടി ഇന്ത്യക്കാർക്ക് ഒരു വർഷത്തേക്ക് അവരുടെ ChatGPT Go ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഓഫർ ആക്ടിവേറ്റ് ചെയ്യാം. നേരത്തെ നമ്മൾ ന്യൂസ് കേട്ടതാണ്, ആദ്യം ഗൂഗിൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷൻ എയർടെൽ യൂസേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുത്തു. ഇപ്പോൾ ലാസ്റ്റ് ഒരാഴ്ച മുമ്പ് Jio അവരുടെ യൂസേഴ്സിന് Gemini Pro free ആയിട്ട് 1.5 വർഷത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അത് കാണാവുന്നതാണ്. ഇപ്പോൾ അവസാനം ChatGPT കൂടി അവരുടെ ChatGPT Go ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഇതിൻ്റെ ഓഫേഴ്സ് ഉള്ളത്, എങ്ങനെയാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നേരെ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾ സിമ്പിളായിട്ട് ChatGPT എന്ന് സെർച്ച് ചെയ്യുക ഗൂഗിളിൽ. ഇനി നിങ്ങൾ ആപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, രണ്ടിലും നിങ്ങൾക്ക് ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ChatGPT open ചെയ്താൽ തന്നെ ട്രൈ ഗോ ഫ്രീ എന്നുള്ള ഓപ്ഷൻ കാണിച്ചുകൊണ്ട് അവർ ഈ ഒരു ഫ്രീ ആയിട്ട് ഒരു വർഷത്തേക്ക് ഫ്രീ ആയി ഉപയോഗിക്കുന്ന ഈ ഒരു ഓപ്ഷൻ കാണിച്ചു തരും. അപ്പോൾ ഇവിടെ തന്നെ അവരുടെ ചെറിയൊരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ കാണിച്ചു തരുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ ഗോല് ഫ്രീ ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ട്രൈ ഗോ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇവരുടെ 4 പ്ലാനുകളുടെയും വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഫ്രീയിൽ എന്താണ് അവൈലബിൾ ഉണ്ടായിരുന്നത്, ഈ ഗോല് എന്താണ് നമുക്ക് ലഭ്യമാവുക എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇത് 12 മാസത്തേക്കാണ്, അതായത് ഒരു വർഷത്തേക്കാണ്. ഒന്നെന്താ വെച്ചാൽ ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ChatGPT ഗോവിൻ്റെ പ്രത്യേകത. നമ്മൾ ഫ്രീ വേർഷനും പ്രോ വേർഷനും ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഇത് റീസണിങ് ചെയ്യുന്ന മെഷീൻസ് അല്ലെങ്കിൽ അതിൻ്റെ പിറകിൽ വർക്ക് ചെയ്യുന്ന എൻജിൻസ് അല്ലെങ്കിൽ കപ്പാസിറ്റിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ChatGPT ജെമിനിയിൽ ഫ്രീ ബേസിക് ഫ്ലാഷ് വേർഷൻ ഉപയോഗിക്കുമ്പോഴോ അതിൻ്റെ പ്രോ വേർഷൻ ഉപയോഗിക്കുമ്പോഴോ നമുക്കതിൻ്റെ വ്യത്യാസം കാണാൻ സാധിക്കും. അത് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഫീല് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടുകളുടെ വ്യത്യാസം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ അടുത്ത പ്രത്യേകതകൾ ഒന്ന് എന്താ വെച്ചാൽ ഹാർഡ് ക്വസ്റ്റ്യനുമായിട്ട് ഇതിനോട് ചോദിക്കാം, നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം, കറക്റ്റ് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമുക്കൊരു ലോങ്ങറായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. ChatGPTയിലും ജെമിനിയിലൊക്കെ ചില സമയത്ത് നമുക്ക് നേരിടുന്നതാണ്, ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അത് നമ്മൾ ഒരു ലോങ് ചാറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫസ്റ്റ് കൊടുത്ത ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അത് മറന്നു പോകാം. ഒരു കൺസിസ്റ്റൻറ്റ് ചില സമയങ്ങളിൽ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ചില ആളുകൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതിൽ ലോങ്ങർ ചാറ്റുകൾക്ക് നമ്മൾക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഹൈലി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജുകൾ ഔട്ട്പുട്ട് കിട്ടും എന്നുള്ളതാണ് അടുത്തൊരു പ്രത്യേകത പറയുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് store more context for smart reply എന്നാണ്. അതൊരു ഇതിൻ്റെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഇവരുടെ റിസൾട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻസ് കൊടുക്കണം. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ നല്ലൊരു പ്രോംപ്റ്റ് നിർമ്മിക്കുക എന്നുള്ളത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെ നിങ്ങളൊരു പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ആ വീഡിയോ കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പല ഓഫേഴ്സ്, പല എക്സ്ട്രാ ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഗോ വേർഷനിൽ കിട്ടും. 12 മാസത്തേക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ടു ഗോ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കുന്ന ഓപ്ഷനിലേക്കാണ് പോവുക. അവിടെ സ്വാഭാവികമായിട്ടും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. 12 മാസത്തേക്ക് നമുക്ക് ഫ്രീ ആയിരിക്കും.
പിന്നെ അധികവും മിക്കവാറും ഇവർ ഓട്ടോ റിന്യൂ ചെയ്യുന്ന ഓപ്ഷൻ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ 1 രൂപയോ 2 രൂപയോ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കും. പിന്നീട് അത് വീണ്ടും നമ്മുടെ അക്കൗണ്ടിൽ തന്നെ ക്രെഡിറ്റ് ആകും. അപ്പോൾ ഇതിൽ 12 മന്ത്സിനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ സബ്സ്ക്രിപ്ഷൻ എടുത്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ചില മിക്ക ജെമിനിയിലൊക്കെ ഈ ഓപ്ഷൻ ഉണ്ടായിരുന്നു, എടുത്തു കഴിഞ്ഞ ശേഷം സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഈ 12 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും സബ്സ്ക്രിപ്ഷൻ എടുത്ത കാര്യം. അപ്പോൾ ഇത്തരം ഒരു കാര്യം ചെയ്യുന്നത് വഴി നമ്മൾ മറന്നു പോയാലും പ്രശ്നമില്ല. ആ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളാണ് നിങ്ങളുടെ അക്കൗണ്ടും കാര്യങ്ങളും പൈസ പോകുന്നതൊക്കെ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ കൂടെ പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഇപ്പോൾ ജെമിനി കുറേ ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. ജെമിനിയുടെ പ്രോ, പെർപ്ലെക്സിറ്റി, ഇപ്പോൾ ChatGPT കൂടിയുണ്ട്. നമ്മൾ ചാറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ആൻസേഴ്സ് റെസ്പോൺസ് എടുക്കുന്ന ടൂളുകളിലൊരു കൺസിസ്റ്റൻറ്റ് വരുത്തുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലായിട്ട് ജെമിനിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. മലയാളം ടെക്സ്റ്റ് ഔട്ട്പുട്ടാണ് വേണ്ടതെങ്കിൽ ഞാൻ മിക്ക സമയങ്ങളും ജെമിനിയാണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ എനിക്കതെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലായിട്ട് അതിൽ നിന്നാണ് നല്ല റെസ്പോൺസ് കിട്ടുന്നത് എന്ന് ഫീൽ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാതും പരന്ന രീതിയിൽ ഉപയോഗിക്കുന്നതിൻ്റെ പകരം ഓരോ ആവശ്യത്തിനും നിങ്ങൾക്ക് ഏതാണ് നല്ല റിസൾട്ട് തരുന്നത് അതിൽ സ്റ്റിക്ക് ഓൺ ആവുക. അതാകുമ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടും. അതായത് നമ്മളൊരു ചാറ്റ് ബോട്ടിനോട് നിരന്തരമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ അതിന് നമ്മുടെ ഒരു സ്വഭാവം മനസ്സിലാകും. ആ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ഓഫർ എടുക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആളുകളൊക്കെ ഈ ഓഫർ എടുക്കുക. കാരണം എന്താ വെച്ചാൽ ഫ്രീ വേർഷനും പ്രോ വേർഷനും അല്ലെങ്കിൽ ഫ്രീ വേർഷനും ഗോ വേർഷനും നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല ലെവലിലുള്ള ഔട്ട്പുട്ടും ബ്രെയിൻ സ്റ്റോമിങ് ഐഡിയാസും നമുക്ക് ഇത്തരത്തിലുള്ള പ്രോ വേർഷൻ ഉപയോഗിക്കുന്നതിലൂടെ കിട്ടും. അപ്പം ജീവിതം ഒന്നും കൂടി സ്മാർട്ടാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും ഫീഡ്ബാക്കുകളും താഴെ അറിയിക്കാനും മറക്കരുത്. Thank you so much for watching me.